ഹലോ ഡിയേഴ്സ്, ലെച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലുമായിട്ടാണ്. നമ്മളെപ്പോഴും കാണിക്കുന്നത് വിചിത്ര സിൽക്ക്, ജോർജറ്റ്, കോട്ടൺ ഒക്കെ അല്ലേ. പുതിയൊരു മെറ്റീരിയൽ നിങ്ങളുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഷിമ്മർ വിചിത്ര എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ടിഷ്യൂ മെറ്റീരിയലും വിചിത്ര മെറ്റീരിയലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയൽ എന്ന് പറയാം. അതായത് ഒരു ഗ്ലേസിങ്ങും ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫങ്ഷണൽ വെയർ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്കൊരു നൈറ്റ് ഫംഗ്ഷനൊക്കെ ഇടുമ്പം നല്ലൊരു തിളങ്ങി നിൽക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ വരുന്നത്. ഫുള്ള് ബീഡ്സ് വർക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, സെയിം കളർ സാൻഡോണാണ് പാൻറ്റേഡ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് വന്നിട്ട് രണ്ട് സൈഡിലും ഇത് ഇതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷോളാണ് വരുന്നത്. ആണ് നമ്മുടെ ചുരിദാറിൻ്റെ ക്ലോസർ വ്യൂ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും സിമ്പിളായിട്ടുള്ള ബീഡ്സും കൊണ്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫങ്ഷണൽ വെയർ ആയിരിക്കും. ലാവണ്ടർ ഷെയ്ഡിലാണ്, നല്ലൊരു ഡാർക്ക് കളറാണ് വരുന്നത്. ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഡാർക്ക് എന്ന് വേണമെങ്കിലും പറയാം. നല്ലൊരു കളർ, അതിലും ദേ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത്, ഷോൾ വരുന്നത് ദേ ഇതാണ്. ഷോൾ ദേ ആ സെയിം കളറിൽ തന്നെ ആണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാവോ അറിയത്തില്ല, ഇതിന് നല്ലൊരു ഗ്ലേസിങ്ങും കൂടിയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു അതായത് ഗോൾഡൻ നൂലുകൊണ്ടും ഇതിലോട്ട് ഒരു ചെറിയ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1350. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിലും ആ സെയിം വർക്ക് തന്നെ വരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ വേറെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതാണ് ഷോൾ വരുന്നത്. മുമ്പ് കാണിച്ചതുപോലെ തന്നെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1350. നെക്സ്റ്റ് ലാസ്റ്റ് കളറും ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ ഇതിന് പറഞ്ഞില്ലേ, ഇതും വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് സിമ്പിൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഷോളിന് ഫുള്ള് ഇതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് കൊണ്ട് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് കണ്ട ചുരിദാറുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വാട്സപ്പ് ത്രൂ ആണ് അയക്കേണ്ടത്. അപ്പം നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ വേണ്ടി ഇടുക്കി കഞ്ഞിക്കുഴി ലെച്ചൂസ് ഡിസൈൻസ് ആണ്. ചേലച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.